സുപ്രീംകോടതി റദ്ദാക്കിയ ഇലക്ട്രൽ ബോണ്ട് പദ്ധതിയുടെ വിശദാംശങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിക്കാൻ സാവകാശം തേടി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നടപടിയെ വിമർശിച്ച് CPM രംഗത്ത്. സാവകാശം തേടുന്നത് സംശയാസ്പദമായ ആശങ്കയ്ക്ക് കാരണമാകുന്നുവെന്ന് CPM general secretary Sitaram Yechury ആരോപിച്ചു. ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിയ വിധിയിൽ മാർച്ച് 6-ന് വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറണമെന്നായിരുന്നു സുപ്രീംകോടതി പറഞ്ഞത്. ഇത് ജൂൺ 30 വരെ നീട്ടണമെന്നാണ് SBIയുടെ ആവശ്യം.
ഇലക്ട്രൽ ബോണ്ട് വഴി ആരൊക്കെ ഏതൊക്കെ പാർട്ടികൾക്ക് സംഭാവന നൽകിയതിന്റെ വിശദാംശങ്ങൾ സമർപ്പിക്കാനുള്ള സമയം ജൂൺ 30 വരെ നീട്ടി നൽകണമെന്ന് SBIയുടെ അപേക്ഷയിൽ പറയുന്നു. 22,217 ഇലക്ട്രൽ ബോണ്ടുകൾ വിതരണം ചെയ്തുവെന്നും ഇതിന്റെ വിശദാംശങ്ങൾ ക്രോഡീകരിച്ച് നൽകാൻ 3 ആഴ്ച സമയം കൊണ്ട് സാധ്യമല്ലെന്നുമാണ് SBIയുടെ അപേക്ഷയിൽ വിശദീകരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകുന്ന ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഭരണഘടനാ വിരുദ്ധമെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ മാസം 15-നാണ് സുപ്രീം കോടതി റദ്ദാക്കിയത്. SBIയുടെ ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചാൽ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇലക്ട്രൽ ബോണ്ട് വിശദാംശങ്ങൾ പുറത്തുവരില്ല. ഈ സാഹചര്യത്തിലാണ് SBIക്കെതിരെ ഇലക്ട്രൽ ബോണ്ട് കേസിലെ ഹർജിക്കാർ കൂടിയായ CPM രംഗത്ത് വന്നത്. ഈ ഡിജിറ്റൽ യുഗത്തിൽ വിവരങ്ങളെല്ലാം ഒരു മൗസ് ക്ലിക്ക് അകലെയാണ് എന്ന് ചൂണ്ടിക്കാട്ടിയ CPM general secretary Sitaram Yechury SBI സാവകാശം തേടുന്നത് സംശയാസ്പദമായ ആശങ്കകൾ ഉയർത്തുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. SBI നടപടി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നടപടിയെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും SBI സാവകാശം തേടുന്നതിൽ ദുരൂഹതയുണ്ടെന്നുമാണ് CPM നിലപാട്. Amrita News, New Delhi.